പ്രിയപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ആദർശാത്മകമായി പിളർന്നവരോടും ജീർണതയിൽ പിളർന്നവരോടുമായ എല്ലാ മഹത്തുക്കളായ പണ്ഡിതന്മാരോടുമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അപാരമായ പാണ്ഡിത്യം ഉപയോഗിച്ച് നിങ്ങൾ വാർത്തെടുക്കുന്ന സമൂഹം സഞ്ചരിക്കുന്ന ദിശയെക്കുറിച്ച് ഒരു ബോധവും ബോധ്യവുമൊക്കെ നിങ്ങൾക്കിടയ്ക്കിടയ്ക്കുണ്ടാകാൻ മറിച്ചുള്ള ചില ചിന്തകളും ഇതുപോലെ എന്നെപ്പോലെ അറിവില്ലാത്തവരും അനുയായികളില്ലാത്തവനുമായ ചിലരൊക്കെ വിളിച്ചു പറയുന്ന സംഗതികളും ഉപകാരപ്പെടുമെങ്കിൽ നാളെ പടച്ചവൻ്റെ ഭാഗത്ത് ചിലപ്പം അതുമാത്രം ചില നന്മകളായി കണ്ട് ഈ പാവപ്പെട്ടവനായ ഞാനൊക്കെ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ടായാലോ എന്ന് വിചാരിച്ചാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. ഈ സമുദായ സംഘടനകൾ ചേർന്ന് ആദർശാത്മകമായും അടിസ്ഥാനപരമായ വിഷയങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ വിഭജിച്ചതെന്നും ബാക്കി എല്ലാവരും ജീർണതയുടെ പേരിലാണ് വിഭജിച്ചതെന്നും പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ വളർത്തിക്കൊണ്ടുവരുന്ന ചില കണ്ടീഷൻഡായ ആളുകളുണ്ട്. അത് അവരുടെ കൂട്ടത്തിൽ മാത്രമല്ല, അവരുടെ കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ പറഞ്ഞത്. സുന്നി വിഭാഗത്തിലുമുണ്ട് അതുപോലുള്ളവർ. സുന്നി ഒന്നാണെങ്കിലും അവർക്ക് മറ്റേ സുന്നിയെ ഇഷ്ടമല്ല. സുന്നിയും ജമാഅത്ത് ഇസ്ലാമിയിലും എല്ലാമുള്ളത് നമ്മുടെ ബന്ധുക്കളും രക്തബന്ധുക്കളും വിശ്വാസികളും മുസ്ലിങ്ങളും ഒക്കെ ആണെങ്കിലും അവരെയും പരസ്പരം ഇഷ്ടമല്ല. ഒരേ വാഹനത്തിൽ വന്ന് ഒരാൾ ഒരു ആളിൻ്റെ പള്ളിയിലിറങ്ങുന്നു, മറ്റൊരാൾ മറ്റൊരാളിൻ്റെ പള്ളിയിലിറങ്ങുന്നു, മൂന്നാമതൊരാൾ മൂന്നാമതൊരാളിൻ്റെ പള്ളിയിലിറങ്ങുന്നു. ഞാനൊരിക്കൽ ഒരു സുഹൃത്തിനെ കാണാൻ മലബാറിൽ ചെന്നപ്പോൾ ഞാൻ കാറിലിരുന്ന് ഞങ്ങൾ നാല് പേരും പോകുമ്പോൾ എന്നോടൊപ്പം വന്ന മൂന്ന് പേരും മൂന്ന് സ്ഥലത്താണ് ഇറങ്ങിയത്. വണ്ടി ഓടിക്കുന്ന ആൾ ഒരു മുസ്ലിം അല്ലാത്ത ആളാണ്. ഞാനെന്തായാലും വിചാരിച്ചു ഇവർ മൂന്നും അല്ലാത്ത വേറെ ആദ്യം കാണുന്ന പള്ളിയിൽ കയറാമെന്ന് വിചാരിച്ച് ഇവരെ മൂന്ന് പേരെ ഇറക്കിയിട്ട് ഞാൻ വണ്ടിയിൽ മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത്, സാറേ ഇവിടെ എല്ലാം ഒരേ ദൈവങ്ങളല്ലയോ നിങ്ങൾക്കുള്ളത്, പിന്നെന്താ ഇവർ മൂന്നിടത്തിറങ്ങിയെന്നാ? അപ്പം ഞാൻ പറഞ്ഞു, ഇവരെല്ലാവരും ഈ ഒരു ദൈവത്തെ അംഗീകരിക്കുന്ന ആളുകളല്ല, ഇവരെല്ലാം ഇതിനകത്ത് ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളോ മനോരോഗികളോ ആക്കി വളർത്തിക്കൊണ്ടുവന്ന ആളുകളാണെന്ന് പറയേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. മലബാറിലിത് പുത്തരിയല്ല. ഒരേ വീട്ടിൽ നിന്ന് ജുമായിക്ക് മൂന്ന് മക്കൾ ചിലപ്പോൾ മൂന്ന് പള്ളിയിലേക്കാണ് പോകുന്നത്. ഒരാൾ എ പി പോവും, ഒരാൾ ഇ കെ പോവും. രണ്ട് സുന്നിയാണെങ്കിലും ആ പൊതുശത്രുവിനെ നേരിടാൻ, അതായത് ജമാഅത്ത് ഇസ്ലാമിയെ നേരിടാനും, പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ നേരിടാനും, പിന്നെ മുജാഹിദുകളെ നേരിടാനും ഒക്കെ മാത്രമേ അവർ ഒന്നിക്കാറുള്ളൂ. അതുകൊണ്ടാണ് റഹ്മത്തുള്ള കാസിമിക്ക് എപ്പോൾ അപകടം പറ്റുന്ന കാര്യം കയ്യിൽ നിന്ന് വീണാലും അടുത്ത ആഴ്ചയിലെ പുള്ളിയുടെ പ്രസംഗം മുജാഹിദുകൾക്കെതിരെയാണ്. അപ്പോഴത്തേക്ക് സുന്നി ബോധമുണർന്ന് ഇങ്ങനെ പൊങ്ങി വരും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഖിറത്തിലും പരലോകത്തിലും ഒന്നും വിശ്വാസമില്ലാത്ത, കിതാബുകൾ പഠിച്ചിട്ടില്ലാത്ത, തെളിവുകൾ ശേഖരിച്ചിട്ടില്ലാത്ത വെറും ജാഹിലീങ്ങളായ കൗമുകളെന്ന് പറയാവുന്ന സിനിമാ നടന്മാരുടെ അനുയായികൾ, രാഷ്ട്രീയക്കാരുടെ അനുയായികളൊക്കെ ചില സന്തോഷകരമായ സംഗതികൾ കണ്ടാൽ അതിനെ സന്തോഷകരമായിട്ടാണ് അവർ കാണുന്നത്. ഇപ്പോൾ പിന്നെ എന്താ പറയുന്നത്, കെ സി വേണുഗോപാലും പിണറായി വിജയൻ സഖാവൂടെ കണ്ട് അടുത്തടുത്തിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ അനുയായികൾ ചിലപ്പോൾ ഒന്നും എഴുതൂല്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ വന്ന് അതിൻ്റെ അടിക്ക് എഴുതിയാലും ഇവരുടെ രണ്ടുപേരുടെയും കക്ഷിക്കാരൊന്നും പറയൂല. പക്ഷേ സമുദായത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് ഒരുപക്ഷേ കേരള ജമാഅത്ത് ഇസ്ലാമി അമീറിനെ നേരിട്ടൊന്ന് കാണണമെന്ന് ആഗ്രഹം കാണും. പക്ഷേ പരസ്യമായിട്ട് പോയി കാണാൻ പറ്റില്ല അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ. എനിക്കിപ്പം ബി ജെ പി നേതാവിനെ പോയി കാണാം, എനിക്ക് പോയി സുന്നി അബ്ദുൽ ഹക്കീം ഉസ്താദിനെ കാണാം, ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കാണാം, മുജാഹിദിൻ്റെ നേതാക്കളാണെന്ന് വെച്ചാൽ ആരെ കാണാം, വിസ്ഡം നേതാവിനെ കാണാം, ആരെ വേണമെങ്കിലും കാണാം. പക്ഷേ ഇവർക്ക് പരസ്പരം കാണാൻ പറ്റില്ല. കാണാൻ അനുയായികൾ സമ്മതിക്കത്തില്ല. ദേ ഒരു പോസ്റ്റ് എനിക്കൊരാൾ അയച്ചു തന്നതാണ്. പ്രമുഖ സമസ്ത മുഷാവറ അംഗം ആദൃശ്ശേരി ഹംസാക്കുട്ടി മുസ്ലിയാർ മുജാഹിദ് തബ്ലീഗ് ജമാഅത്ത് നേതാക്കളെ വീട്ടിൽ വിരുന്നൂട്ടുന്നു, സല്ലപിക്കുന്നു, രഹസ്യ ചർച്ചകൾ നടത്തുന്നു. വൗ, എന്തൊരു ആദർശ സുന്ദരമായ കാഴ്ച! ഇവരാണോ ആദർശ സംഘത്തിൻ്റെ തലവന്മാർ? ഇയാളാണ് വാഫി പ്രശ്നത്തിൻ്റെ തുടക്കം കുറിച്ച മഹാൻ. ഷജറകളുടെ അണ്ണാക്കിലിട്ടാണ് ഹംസാക്കുട്ടി മുസ്ലിയാർ പൊട്ടിച്ചിരിക്കുന്നത്. ഷജറകളെ മറുപടിയുണ്ടോ? പിക്ചർ: ജമാഅത്ത് നേതാവ് ഇല്യാസ് മൗലവി, വഹാബി നേതാവ് അബ്ദുൽ റഹ്മാൻ ആദൃശ്ശേരി, മറ്റ് തബ്ലീഗ് വഹാബി നേതാക്കളാണ് ഹംസാക്കുട്ടി മുസ്ലിയാരുടെ ഇടവും വലവും. ബിദിയകളെ എതിർക്കാൻ തുടങ്ങിയ സമസ്തയിൽ നിന്ന് ഇദ്ദേഹത്തെ പുറത്തിടുമോ? അതോ ഇത് ഹലാലും വേറെ ആരേലും ചെയ്താൽ ഹറാമും, അതാണോ ഫത്വ? ഏതായാലും അമാനത്ത് കമ്മിറ്റിയുടെ ക്യാപ്സ്യൂളുകൾക്കായി കട്ട വെയിറ്റിംഗ്. ഇത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇത് ഈ പറയുന്ന അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ അനുയായികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ സംഭവിച്ചേ? ഇവരെല്ലാം കൂടെ കണ്ടുപോലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. അപ്പം നിങ്ങളൊരു പരാജയമല്ലേ ഈ സമുദായ സംഘടനകൾ? മമ്മൂട്ടി മോഹൻലാലൂടെ അങ്ങനെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചാൽ അവരുടെ അനുയായികൾ വല്ലതും വിഷയം ഉണ്ടാക്കുമോ? അപ്പോൾ അവരിവിടെ കാണിച്ചു കൊടുത്ത എന്താ, പഠിപ്പിച്ച പാഠം എന്താ, കാണിച്ചു കൊടുത്ത എന്താ, നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്താ? ഒന്ന് നല്ല മനസ്സർപ്പിച്ചതൊന്ന് ഒന്ന് ഒന്ന് ഓർത്ത് നോക്കൂ. തല പൊട്ടിത്തെറിച്ച് പോവില്ലേ ഇത് കേട്ടാൽ? പിന്നെ ഈ സമുദായ സംഘടനയെന്നും പറഞ്ഞ് നിങ്ങളാരെങ്കിലും നടക്കുമോ ഈ അന്ധരായ അനുയായികളായി? നിങ്ങൾക്ക് പള്ളിയിൽ പോയി നിസ്കരിച്ചോ, നിങ്ങളുടെ ബോധ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ ചെയ്തോ. ഇവർക്ക് ഗോകുവ വിളിക്കാൻ ആളിനെ കൂട്ടാൻ കൊണ്ടുപോയി മൂട് താത്തു വെച്ച് മുമ്പിലിരുന്ന് ഇവർ പറയുന്നത് കേട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് സ്വർഗത്തിൽ പാമ്പ് പോവാ. ഈ ദുനിയാവൊന്ന് കഴിഞ്ഞ് കിട്ടണ്ടേ അവിടേക്ക് പോവാൻ? എന്ന് മാത്രമല്ല, അവിടേക്ക് പോകാനെങ്ങാണ്ട് ഇഷ്ടത്തോടെ കാത്തിരിക്കുവാന്നോ നാളെ മറ്റന്നാളോ പോവാൻ? കഷ്ടം.